ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പേരട്ട 6-ാം വാർഡ് ഗ്രാമസഭയും ക്രിസ്തുമസ് ആഘോഷവും പേരട്ട സെന്റ് ആന്റണീസ് UP സ്കൂളിൽ സംഘടിപ്പിച്ചു.
പേരട്ട ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പേരട്ട 6-ാം വാർഡ് ഗ്രാമസഭയും ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. പേരട്ട വാർഡ് മെമ്പർ ബിജു വെങ്ങലപ്പള്ളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 പദ്ധതി അവലോകനം പ്രസിഡന്റ് വിശദീകരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പിൽ വന്ന നിർദ്ദേശങ്ങൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സമീറ പള്ളിപ്പാത്ത് അവതരിപ്പിച്ചു. ഗ്രാമസഭയിൽ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ചാക്കോ പാലക്കലോടി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ഇന്ദിര പുരുഷോത്തമൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ശ്രീ ഉത്തമൻ കല്ലായി, ജോസ് വെട്ടിക്കാട്ടിൽ, ശ്രീ പോക്കർ ഹാജി, ശ്രീ രവിമാഷ്, ശ്രീ പുരുഷോത്തമൻ മണലിൽ, ശ്രീ കർണൻ വയലാളി, ശ്രീമതി പുഷ്പ രാജീവൻ എന്നിവർ വിവിധ വിഷയങ്ങൾ ഗ്രൂപ്പ് തിരിഞ്ഞാലോചിച്ച് ചർച്ചയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. 200-ഓളം പേർ പങ്കെടുത്ത ഗ്രാമസഭയിൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ഗ്രാമസഭ കോർഡിനേറ്റർ ശ്രീമതി രാധാമണി ടീച്ചർ നന്ദി അറിയിച്ചു.
പരാമർശങ്ങൾ ഉണ്ടായിട്ടില്ല. അത് സംബന്ധിച്ചുള്ള കരട് പദ്ധതി നിർദ്ദേശങ്ങളെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. ഇവിടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ നമ്മുടെ പരിമിതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ ഏജൻസികളെയും നമുക്കിതിന്റെ ഭാഗമായി നമുക്ക് ഉപയോഗിക്കാം. കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങളിൽ ഉളിക്കൽ പഞ്ചായത്തിലെ മറ്റു വാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുത്തെ പിന്നോക്കാവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെ കൂടിയ തുക അനുവദിച്ച ഒരു വാർഡാണ് പേരട്ട വാർഡ്. ഞാൻ കഴിഞ്ഞ തവണത്തെ ഗ്രാമസഭയിലും ഞാനത് പറഞ്ഞിരുന്നു. ഞാനിപ്പം വൈസ് പ്രസിഡന്റിനോട് ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മുടെ ടൗൺ പരിസരത്തുള്ള കുറച്ച് മെമ്പർമാരെ കൂടി പേരട്ടയിലെ യോഗത്തിൽ കൊണ്ടുവന്നാൽ നന്നായിരുന്നു എന്ന് ഞാനിപ്പം വൈസ് പ്രസിഡന്റിനോട് അഭിപ്രായം പറഞ്ഞു. കാരണം ഉളിക്കലിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള വാർഡുകളിൽ നിങ്ങൾ ഉന്നയിച്ചതുപോലുള്ള പശ്ചാത്തല മേഖല വികസന പ്രശ്നങ്ങളില്ല. അതൊരു വസ്തുതയാണ്. ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ റോഡ് വികസനം ഇനിയും പൂർത്തീകരിക്കേണ്ടത് പേരട്ട വാർഡിലാണെന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. ഇന്നത്തെ ഗ്രാമസഭയിൽ നിങ്ങൾ പറഞ്ഞതിന് അപ്പുറത്ത് അതിന് മുൻ ഗ്രാമസഭകളിലൊക്കെ നിങ്ങൾ സൂചിപ്പിച്ചത് വെച്ച് ഞങ്ങൾക്കുണ്ട്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്. അദ്ദേഹത്തിന് കിട്ടിയ തുക അദ്ദേഹം പൂർണ്ണമായും ഈ വാർഡിലാണ് തന്നിട്ടുള്ളത്. ഇനിയും അത് നിങ്ങൾക്ക് തരാനുള്ള മനസ്സ് അദ്ദേഹത്തിനുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ പിന്തുണ നമുക്ക് ചോദിക്കാം. ബഹുമാനപ്പെട്ട MLAയുടെ, MPയുടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ ഏതെല്ലാം ഏജൻസികളുണ്ടോ അവരുടെ എല്ലാം പിന്തുണ നമുക്ക് ചോദിക്കാം.